ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ ഡിഷുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. നമുക്ക് നെത്തോലി വെച്ചൊരു ഡിഷ് ഉണ്ടാക്കാമേ. സാധാരണ കുട്ടികൾക്കൊന്നും ഈ നെത്തോലി ഇഷ്ടമല്ലല്ലോ, ചില മുതിർന്നവർക്കും ഇത് ഇഷ്ടമല്ല. മെയിൻ വില്ലൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുള്ളാണല്ലോ. അപ്പം നമുക്കിതിൻ്റെ മുള്ളൊക്കെ ഒന്ന് എടുത്തുകളയാം. മുള്ളെടുത്ത് കളയുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. ആദ്യം ഇതിൻ്റെ തല വെച്ചിട്ട് സൈഡൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്തിട്ട് ആ വാലി പിടിച്ച് നൈസായിട്ടൊന്ന് വലിക്കണം, അതിങ്ങ് ഊരിപ്പോരും കണ്ടോ. അപ്പം മുള്ള് മാറ്റി ഇങ്ങനെ നെത്തോലിയെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണമേ. നെത്തോലി ഒരു ചെറിയ മീനല്ലെന്ന് ഒരു സിനിമ വരെ ഇറങ്ങിയിട്ടുണ്ട്, സത്യമല്ലേ? നെത്തോലി വെച്ച് നമുക്ക് എന്തെല്ലാം ഡിഷ് ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഇത് വെച്ച് ഈ ഒരു ഡിഷ് ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ നെത്തോലി കഴുകി വൃത്തിയാക്കി എടുത്തു. പിന്നെ അതിലേക്ക് വേണ്ടുന്ന അരപ്പെന്ന് പറയുന്നത് ഞാൻ 2 സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു സ്വല്പം കായപ്പൊടി, ഈ മീനിൻ്റെ സ്മെല്ല് മാറണ്ടേ അതിന് സ്വല്പം കായപ്പൊടി, ഒരു സ്വല്പം ഉലുവ, പിന്നെ ഇച്ചിരി കറി മസാല. കറി മസാല അതിനെക്കാട്ടി കുറച്ച് സ്വല്പം കൂടുതലുണ്ട്, 2 സ്പൂൺ ഇട്ടോക്കെ. പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ട് കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. വേണമെങ്കിൽ ഇത് മിക്സിക്കകത്തിട്ട് ഗ്രേറ്റ് ചെയ്തും എടുക്കാം. പിന്നെ ജാറ് കഴുകാൻ നിൽക്കണം, പിന്നെ അത് ഇരട്ടിപ്പണിയാണ്. അതിനേക്കാട്ടി നല്ലത് നമുക്ക് കൈവച്ചങ്ങ് കുഴച്ചെടുക്കാം. അങ്ങനെ ഞാനിത് കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുത്തുവേ. ഈ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ വെള്ളം നല്ലതുപോലെ ഊറ്റിക്കളയണം കേട്ടോ. പിന്നെ ഇത് നമുക്ക് വെള്ളം ആവശ്യം വരത്തില്ല, നമുക്കിത് നല്ലതുപോലെ ആ നെത്തോലി തന്നെ ഒരു വെള്ളമയം ഉണ്ട്, അതുകൊണ്ട് വെള്ളം ഒഴിക്കണ്ട. നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് നല്ല ഉടച്ചെടുക്കണം നെത്തോലിയെ. ഇപ്പം നെത്തോലിയാണെന്ന് പറയരുത്, അത് അത്രയ്ക്ക് ആ നെത്തോലിയാണെന്നുള്ള നെത്തോലിയുടെ പീസ് അതിൽ കാണാൻ പറ്റാത്തക്ക രീതിയിൽ അത് ഉടച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഉടച്ചെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് മാറ്റി വെക്കണം. അതിന് ശേഷം ഒരു 3 സ്പൂണ് കോൺഫ്ലവർ അല്ലെങ്കിൽ 3 സ്പൂണ് മൈദ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 3 സ്പൂണ് മൈദ കേട്ടോ. എന്നിട്ട് പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് ഇളക്കണം. ഇളക്കി നല്ലതുപോലെ കുഴച്ചെടുക്കണേ. ഇതെല്ലാം കൂടെ നല്ല മിക്സായി വരണ്ടേ. അഥവാ വെള്ളം വേണമെന്ന് ആവശ്യം തോന്നിയാൽ വെള്ളം ഒഴിക്കേണ്ട, ഒരു സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ എനിക്കിവിടെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല, വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല, എണ്ണയും ഒഴിക്കേണ്ടി വന്നില്ല. ഇത് നല്ലതുപോലെ കുഴഞ്ഞു വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് നല്ലതുപോലെ നമ്മൾ മിക്സാക്കി ആ മാവ് ഇതിൽ ഇത് മാവ് ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സാവുന്ന രീതിയിൽ നല്ലതുപോലെ മിക്സാക്കി എടുക്കും. പിന്നെ ഇനി നമുക്കിതിനകത്ത് കുറച്ച് കാര്യം കൂടെ വേണ്ടി വരും കേട്ടോ. പിന്നെ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഞാൻ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മല്ലിയില വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിയില ഇടാം. ഞാൻ മല്ലിയില ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് മല്ലിയില ഇട്ടില്ല. അങ്ങനെ ചെറിയതായിട്ട് അരിഞ്ഞ പച്ചമുളക്, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ ചെറിയ ഉള്ളി വേണമെങ്കിൽ ചെറിയ ഉള്ളി ഇടാം, സവാള വേണമെങ്കിൽ സവാള ഇടാം. ഞാനിങ്ങനെ ഇത് ഇത്രയും ഇതിലിട്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് വഴറ്റി വിട്ട് വേണമെങ്കിൽ ഇടാം. വഴറ്റിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ ഇതിൽ നല്ല ടേസ്റ്റ് ആവും വഴറ്റിട്ടിട്ടാൽ.
പക്ഷെ ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. എന്തെന്ന് വെച്ചാൽ ഇതിൽ എണ്ണ കിടന്ന് വറുത്ത് വരുമല്ലേ. അപ്പം പിന്നെ നമ്മൾ ഇങ്ങനെ ഇട്ടാലും കുഴപ്പം വരത്തില്ല, കുഴപ്പമില്ല. ടേസ്റ്റ് വൈസ് വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. പിന്നെ വഴറ്റിയിട്ടാൽ ആ ഉള്ളിയുടെ ചെവപ്പ് ചിലപ്പോൾ മാറുമായിരിക്കും. നിങ്ങൾക്ക് വഴറ്റാൻ പറ്റുമെങ്കിൽ വഴറ്റിയിട്ടിട്ടാൽ മതി കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഉള്ളിയും ഈ പച്ചമുളകും ഈ കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഇതിനകത്തൊന്നും മിക്സ് ആവണ്ടില്ല. അങ്ങനെ എല്ലാം കൂടെ നല്ലതുപോലെ സ്പൂൺ വെച്ച് ഇതാക്കിയിട്ട് പിന്നെ കൈ വെച്ചൊന്നും കൂടെ ഒന്ന് നല്ലതുപോലെ കുഴച്ച് നല്ല അതിൻ്റെ ആ നമുക്കൊരു നമുക്കിങ്ങനെ വട പോലെ ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റത്തക്ക രീതിയിലുള്ള ഒരു ബാറ്ററാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് ചെറിയ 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 നമ്മൾ ഓവൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ, നിങ്ങൾക്ക് ഇപ്പം ഓവൽ ഷേപ്പ് വേണമെങ്കിൽ ഓവൽ ഷേപ്പോ അല്ലെങ്കിൽ റൗണ്ട് വേണമെങ്കിൽ റൗണ്ടോ എങ്ങനെ വേണമെങ്കിലും ഏത് ഷേപ്പിൽ വേണമെങ്കിലും അത് ഷേപ്പാക്കി എടുക്കുക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇച്ചിരി നല്ല തിന്നായിട്ടിരിക്കണം കേട്ടോ. കട്ടിക്കായ പിന്നെ നടുവൊന്നും വേവത്തില്ല. എന്ന് വെച്ചാൽ ഇത് നമ്മൾ വേവിച്ച നെത്തോലിയൊന്നും അല്ലല്ലോ, അപ്പോൾ ഇത് വേവണമല്ലോ. അതുകൊണ്ട് നൈസായിട്ട് പരത്തണം, വലിയ കട്ടി കാണരുത്. നൈസായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് പറ്റുന്നത്തക്ക രീതിയിൽ അത് പരത്തിയെടുക്കാം. ഞാനിങ്ങനെ ഓവൽ ഷേപ്പിലെല്ലാം പരത്തിയത്. പിന്നെ ഇത് ഞാൻ പരത്തി പരത്തി ആദ്യം വെച്ചു. ഇപ്പോൾ ഓരോന്ന് പരത്തി ഉണ്ടാക്കാനാണെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടൊരു 5-6 എണ്ണം നമ്മൾ ഒന്നിച്ച് പരത്തി വെച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കാനേ. അങ്ങനെ ഞാനിവിടെ ഒരു ആറെണ്ണം ഞാനിങ്ങനെ പരത്തി വെച്ചു. അപ്പം പ്രത്യേകം ഓർക്കേണ്ട എന്തോന്ന് വെച്ചാൽ കൂടുതൽ കനത്തിൽ പരത്തരുത്. അങ്ങനെ ഞാൻ പാൻ അടുപ്പിൽ വെച്ച് പാൻ നല്ലതുപോലെ ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ചു. പിന്നെ ആ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് മറ്റുള്ള ഇതിനാവശ്യമുള്ള സാധനം ഉണ്ടാക്കാമേ. അങ്ങനെ ഞാനിവിടെ 3 മുട്ടയെടുത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തു. അതിനകത്ത് ഉപ്പിട്ടാൽ വേണം ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് ബ്രെഡിൻ്റെ ക്രംബിൾസ്, ബ്രെഡിൻ്റെ പൊടിയില്ലേ അതും എടുത്തുവേ. എന്നിട്ട് അപ്പോഴത്തേക്ക് അതാണ്ട് എണ്ണ ചൂടായി. പിന്നെ കുറച്ച് വെള്ളവും കൂടെ എടുത്ത് വെച്ച്. എന്തിനാന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇങ്ങനെ കയ്യിലെടുത്ത് ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിന് വേണ്ടി കയ്യിൽ വെള്ളത്തിലൊന്ന് കൈ മുക്കിയിട്ട് വേണം ഇത് ചെയ്യാനേ. എന്നിട്ടത് മുട്ടയ്ക്കകത്ത് ഡിപ്പ് ചെയ്തു. എന്നിട്ട് ബ്രെഡ് ക്രംബിൾസിൽ ആദ്യം ഒന്നും കൂടെ ഡിപ്പ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് ചുറ്റി കറക്റ്റ് ആക്കി. എനിക്ക് പക്ഷേ ഞാൻ ഈ നല്ല എൻ്റെ ഈ ഷേപ്പൊന്നും നല്ലതൊന്നും ആവത്തില്ല. നിങ്ങൾക്കൊക്കെ നല്ലതുപോലെ ഷേപ്പാക്കി എടുക്കാൻ അറിയാവുന്നവരായിരിക്കും. പിന്നെ ഞാൻ നമുക്ക് ബ്രെഡിൻ്റെ പൊടി ഇട്ടിരുന്ന പാത്രം ചെറിയ വട്ടപാത്രം ആയപ്പോഴത്തേക്ക് പൊടിയെല്ലാം വെളി പോകുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പാത്രം മാറ്റി ഇടയ്ക്കേ അത് അങ്ങനെ ഞാനൊരു 4 എണ്ണം ഇങ്ങനെ മുട്ടയിൽ മുക്കി ബ്രെഡിനകത്ത് റോൾ ചെയ്ത് എണ്ണയിലിട്ടു. ഇതിപ്പോൾ നമ്മൾ ഒരു വട്ടം മുട്ടയിൽ മുക്കി ബ്രെഡ് റോൾ ചെയ്താണ് ഞാൻ ഇട്ടത്. വേണമെങ്കിൽ ബ്രെഡ് റോൾ ചെയ്തതിന് ശേഷം ഒരു വട്ടവും കൂടെ മുട്ടയ്ക്കകത്ത് മുക്കിയിട്ട് ബ്രെഡ് റോൾ ചെയ്തിട്ടാൽ ഇച്ചിരിയും കൂടെ ഒരു ഇച്ചിരി കട്ടി വരും കേട്ടോ. പിന്നെ ഇതാകുമ്പോൾ നൈസായിട്ടിരിക്കും. ഞാൻ പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് ഈ ബ്രെഡ് പൊടി ഇല്ലെങ്കിൽ മുട്ടയ്ക്കകത്ത് മുക്കി വേണമെങ്കിലും ഇടാം. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെയും വെറുതെ വട പോലെ പൊരിച്ചും എടുക്കാം കേട്ടോ. അങ്ങനെ മൂന്ന് രീതിയിൽ ഇത് ഉണ്ടാക്കാമേ. പിന്നെ ഈ ബ്രെഡും ഇങ്ങനെ മുട്ടയിൽ മുക്കി ബ്രെഡിൽ മുക്കി റോൾ ചെയ്തൊക്കെ ഇടുമ്പോൾ ഇതിന് വേറൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. ഞങ്ങൾ മൂന്നും ഉണ്ടാക്കി നോക്കിയേ. അപ്പോൾ ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഇതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതേ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിൻ്റെ തീ ഏറ്റവും കുറച്ച് വേണം ഇടാൻ, എന്നാലേ ഇതിൻ്റെ ഉള്ളു വേവത്തോളെ. ഏറ്റവും സിമ്മിലിട്ട് വേണം. നമ്മൾ നല്ല എണ്ണ നല്ല ചൂടായപ്പോഴാണല്ലോ ഇത് ഇട്ടത്. പിന്നെ ഉടനെ ഇത് ഇടുന്ന ഉടനെ തന്നെ അങ്ങ് സിമ്മിലിടണം തീ. എന്നിട്ട് ആ ചെറിയ തീയിൽ കിടന്ന് ഇത് വെന്താൽ ഇതിൻ്റെ ഉള്ളു നല്ലതുപോലെ വേവത്തോളെ. എന്നുവെച്ചാൽ നമ്മൾ ആ പച്ചയല്ലേ, എല്ലാ സാധനവും പച്ചയല്ലേ ഇട്ടിരിക്കുന്നത്, അപ്പോൾ അതെല്ലാം വേവണ്ടേ. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മൾ നാലെണ്ണം, ഞാനിട്ട നാലെണ്ണവും നല്ലതുപോലെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ടേ. പിന്നെ അതേപോലെ ഞാൻ പിന്നെ വേറൊരു പാത്രത്തിൽ ബാക്കി എല്ലാം കൂടെ ഇങ്ങനെ പരത്തി വെച്ചു. അത് വീണ്ടും ഇതേപോലെ മുട്ട, ഇത് എന്നെ ഇത് തട്ടിക്കൂട്ടി ഷേപ്പൊക്കെ കേട്ടോ, നിങ്ങൾക്ക് ഇതിൽ നല്ല ഷേപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാനിത് മുട്ടയ്ക്കകത്ത് മുക്കി പിന്നെ ബ്രെഡിനകത്ത് റോൾ ചെയ്ത് വീണ്ടും പൊരിക്കാനിട്ടു. അപ്പോഴും ചെറിയ തീയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ ബ്രെഡ് പൊടിയൊക്കെ ഉണ്ടായതുകൊണ്ടേ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞ എണ്ണ ഇതായിപ്പോവും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ ചെറിയ തീയിൽ വെച്ചാൽ ഇത് ഇട്ടിരിക്കുന്നത്. അങ്ങനെ താണ്ട് ഇത്രയും നെത്തോലി വെച്ച് ഞാൻ ഇത്രയും വടയുണ്ടാക്കി. വട വേണമെങ്കിലും ആ വടയെന്നും പറയാം, എന്തോ കട്ട്ലറ്റെന്നും വേണമെങ്കിലും ഇതും പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അത് എന്നിട്ട് പിന്നെ ഞാൻ അതിലേക്ക് സോസ്, പിന്നെ എൻ്റെ കയ്യിൽ ആ ചീസ്, ലിക്വിഡ് ചീസ് ഉണ്ടല്ലോ, ചീസ് അതില്ലാതായിപ്പോൾ. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഇതേപോലെ ഈ ടൊമാറ്റോ സോസ് ഒഴിക്കുന്ന കണക്ക് ഒഴിച്ചാൽ അടിപൊളി ടേസ്റ്റാട്ടോ. അങ്ങനെ ഇത് ഇങ്ങനെ സോസ് ഒഴിച്ച് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ നെത്തോലി വട അല്ലെങ്കിൽ നെത്തോലി കട്ട്ലറ്റ് എങ്ങനെ വേണേലും വിളിക്കാം, അത് റെഡി ആയിട്ടുണ്ട്. ഇത് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.